നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് അല്പം വാസ്തുശാസ്ത്ര കാര്യം പ്രതിപാദിക്കാം. വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർ അറിയേണ്ട ചില കാര്യങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉൾക്കൊള്ളിക്കുന്നത്. വീട് നിർമ്മാണത്തിന് ആഗ്രഹിച്ച് നാം പുരയിടം വാങ്ങുമ്പോൾ അല്ലെങ്കിൽ പുരയിടം അതിനായിട്ട് തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ അറിയണം എന്നുള്ള വിഷയം നമ്മളുടെ ഭാഷാ ശ്ലോകത്തിൽ മലയാള പദ്യമായിട്ട് നമ്മളുടെ പൂർവികർ പറഞ്ഞു നടന്നിരുന്നു. അല്ലെങ്കിൽ എല്ലാവർക്കും അന്നത്തെ കാലത്ത് ഈ പദ്യങ്ങളൊക്കെ അറിയാമായിരുന്നു. ആ അറിവ് നിങ്ങളിലേക്ക് ഞാൻ പങ്കുവെക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. നമുക്ക് ആ ഭാഷാ ശ്ലോകവും അതിന്റെ അർത്ഥവും മറ്റും പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. വീട് നിർമ്മിക്കുമ്പോൾ അതിനായിട്ട് പ്രത്യേക സ്ഥലം ഇന്ന രീതിയിൽ വേണമെന്നൊന്നും ഇല്ല, അതൊക്കെ അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുരോഗമനവാദികളായിട്ടുള്ള ചിലരൊക്കെ വരുന്നുണ്ട്. പിന്നീട് അവർ തന്നെ വിശ്വാസത്തിലേക്കൊക്കെ കടന്നു വരുന്ന ഒരവസ്ഥ ഉണ്ടാകാറുമുണ്ട്. നമ്മളുടെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങൾ അത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏത് ഭാഗത്തും വീട് നിർമ്മിക്കാം എന്ന് നിശ്ചയിക്കുന്നവരുണ്ട്. ഒരു പുരയിടത്തിൽ തന്നെ പ്രത്യേക ഭാഗങ്ങൾ വീട് നിർമ്മാണത്തിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് വേണം ഒരു വീട് നിർമ്മിക്കുവാനായിട്ട്. അത്തരത്തിൽ വീട് നിർമ്മാണത്തിന് ആഗ്രഹിച്ചുകൊണ്ട് നാം പുരയിടം തിരഞ്ഞെടുക്കുമ്പോൾ, വസ്തു വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട അറിയേണ്ട കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നു കൊണ്ട് വേണം വാങ്ങുവാനായിട്ട്. അല്ലാത്ത പക്ഷം സ്വസ്ഥവും സമാധാനപൂർണവുമല്ലാത്ത ഒരു ജീവിതത്തിലേക്ക് നമുക്ക് കടക്കേണ്ട വന്നേക്കാം, അതിന് സാഹചര്യം ഒരുങ്ങിയേക്കാം എന്നാണ് നമ്മളുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. ഭൂമിയെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള നിർമ്മിതികൾ പാടില്ല എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ ഈ പറയുന്ന കാര്യങ്ങളുടെയൊക്കെ ലളിതമായിട്ടുള്ള അർത്ഥം. നമുക്ക് പണ്ടുകാലത്ത് പ്രചാരത്തിലിരുന്ന ഭാഷാ ശ്ലോകത്തെ ഒന്ന് പരിചയപ്പെടാം. പശുക്കളും നല്ല മനുഷ്യർ പൂമരം ഫലദ്രുവം പാൽ മരമുള്ള ഭൂമിയും കിഴക്കു ചാഞ്ഞിട്ടു നിരന്നു മാർദ്ദവും മുഴക്കവും നീർവലമായ ഭൂമിയും ബീജങ്ങൾ അത്രാശു മുളയ്ക്കുമേടവും ഖാത്വ നിറച്ചീടുകിൽ ഏറ്റമുള്ളതും ശീതോഷ്ണയോരാർത്തി കുറഞ്ഞ ദേശവും വേനൽക്കു നീരുള്ളതു നല്ല ഭൂമിയാം. ഇപ്രകാരമാണ് ആ ഭാഷാ ശ്ലോകം. നമുക്ക് ഇനി അതിന്റെ അർത്ഥം ഒന്ന് നോക്കാം. പശുക്കൾ വസിക്കുന്ന നല്ല പൂമരങ്ങൾ നിറഞ്ഞതായിട്ടുള്ള ഭൂമി ആകണം എന്നാണ് പറയുന്നത്. പശു പക്ഷി മൃഗാദികൾ ഏത് ഭൂമിയിലാണോ വസിക്കുന്നത് ആ ഭൂമി ഉത്തമ ഭൂമിയായിട്ട് തന്നെ കണക്കാക്കണം. അവർക്ക് നല്ല ഭൂമി, അധമമായിട്ടുള്ള ഭൂമി തെരഞ്ഞെടുക്കാനുള്ള സ്വതവേ ഉള്ള ഒരു കഴിവുണ്ട് എന്നാണ് നമ്മളുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അതുപോലെ പുഷ്പങ്ങൾ നിറഞ്ഞ മരങ്ങളുള്ള ഭൂമിയും വാസയോഗ്യമായിട്ടാണ് പറയുന്നത്. അതുകൂടാതെ നല്ല മനുഷ്യരുള്ള പ്രദേശം. jyothisham തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ട് പലരും കടന്നു വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് അയൽക്കാരുമായിട്ടുള്ള നല്ലതല്ലാത്ത ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. നല്ല മനുഷ്യരുള്ള ഭൂമി ലഭിക്കുക, അതായത് നല്ല അയൽക്കാരുള്ള ഭൂമി ലഭിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. ഫലദ്രുമം പാൽ മരമുള്ള ഭൂമിയും, അതായത് ഫലവൃക്ഷങ്ങൾ നിറഞ്ഞ ഭൂമി, പാൽ മരമുള്ള ഭൂമി, പാല പോലെയുള്ള പാലുള്ള വൃക്ഷങ്ങൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ കിഴക്ക് താഴ്ന്നിരിക്കുന്ന, കിഴക്കും വടക്കും താഴ്ന്നിരിക്കുന്ന ആ ഭാഗങ്ങളിലേക്ക് നീരൊഴുക്കുള്ള ഭൂമി ഉത്തമ ഭൂമിയായിട്ടാണ് കരുതപ്പെടുന്നത്. കൂടാതെ ഏതെങ്കിലും വിത്ത് മുളപ്പിക്കുകയാണെങ്കിൽ നന്നായി മുളപ്പിക്കുന്ന ഭൂമിയും നന്നായി ബീജങ്ങൾ മുളച്ചു വരുന്ന ഭൂമിയും ശുഭഭൂമിയായിട്ട് കരുതപ്പെടുന്നുണ്ട്. ഖാത്വ നിറച്ചിടയിൽ ഏറ്റമുള്ളതും എന്ന് പറയുന്നത് ഒരു ഭൂമിയുടെ ഭൂപരീക്ഷണത്തിൽ ഒരു കോൽ നീളത്തിലും വീതിയിലും ആഴത്തിലും ഒരു കുഴിയെടുത്ത് ആ മണ്ണ് നീക്കം ചെയ്തു കഴിഞ്ഞാൽ ആ നീക്കം ചെയ്ത അതേ സ്ഥാനത്ത് മണ്ണ് വീണ്ടും നിറയ്ക്കുമ്പോൾ മണ്ണ് അധികം വരികയാണെങ്കിൽ ശുഭഭൂമിയായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് മണ്ണിന് ഉറപ്പ് ഉള്ള ഭൂമിയായിട്ടാണ് പറയപ്പെടുന്നത്. ശീത ഉഷ്ണങ്ങളൊക്കെ സമമായിട്ട് വരുന്ന ഭൂമിയും വേനൽക്കാലത്തും മണ്ണിന് നനവുള്ളതുമായിട്ടുള്ള ഭൂമിയും ഒക്കെ വളരെ ഗുണപ്രദമാണ് എന്നാണ് ഈ ഭാഷാ ശ്ലോകത്തിന്റെ അന്തരാർത്ഥം. ഇത്രയും കാര്യങ്ങൾ ഒരു വീട് വെക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് വസ്തു അല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നവര് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഏതൊരു സാധാരണക്കാരനും നല്ല ഭൂമി തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. വാസ്തുശാസ്ത്ര പ്രകാരം വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള ഭൂമി വാങ്ങി അതിൽ താമസിക്കുക, സ്വസ്ഥവും സമാധാനവുമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അതുവഴി നമുക്ക് സാധിക്കുന്നതാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.